മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ച് രാഹുൽ ഗാന്ധി. 15,000 കോടി രൂപ ജനങ്ങളുടെ കയ്യിൽ നേരിട്ടെത്തുന്ന പദ്ധതിയാണ് രാഹുൽ തയ്യാറാക്കിയിരിക്കുന്നത്. 100 ദിവസത്തെ ആക്ഷൻ പ്ലാനാണ് ഇരു സംസ്ഥാനങ്ങളിലും രാഹുൽ ഗാന്ധി നിർദ്ദേശിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യം മുന്നിൽ കണ്ടാണ് രാഹുൽ പുതിയ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നത്. 100 ദിവസത്തെ ആക്ഷൻ പ്ലാൻ അനുസരിച്ച് പ്രവർത്തിച്ചാൽ എല്ലാ സീറ്റും നേടാനാകുമെന്ന വിലയിരുത്തലിലാണ് കോൺഗ്രസ് നേതൃത്വം. കാർഷിക കടങ്ങൾ എഴുതിത്തള്ളിയത് ഇതിന്റെ ആദ്യപടിയായിരുന്നു. ഛത്തീസ്ഗഡിൽ ജനസംഖ്യയുടെ നല്ലൊരു ഭാഗം കർഷകരാണ്. ഛത്തീസ്ഗഡിൽ 1248 കോടി രൂപയാണ് കർഷകർക്കായി ബാങ്കുകളിൽ എത്തിയിരിക്കുന്നത്. ഇത് ഈ ആഴ്ച തന്നെ കർഷകരിലെത്തും. 3.5 ലക്ഷം കർഷകർക്കാണ് ഇതിന്റെ ഗുണഫലം കിട്ടുക. ഇതോടെ സംസ്ഥാനത്തെ കർഷകരുടെ വോട്ട് കോൺഗ്രസിന്റെ പെട്ടിയിൽ വീഴുമെന്നത് തീർച്ചയാണ്. ഇത്രയും കാലം ഛത്തീസ്ഗഡിൽ ബിജെപി നിലനിന്നത് മുൻ മുഖ്യമന്ത്രി രമൺ സിംഗിന്റെ മികവിലാണ്. അദ്ദേഹത്തിന് പകരം മറ്റൊരു നേതാവ് ബിജെപിക്ക് ഛത്തീസ്ഗഡിൽ ഇല്ല എന്നതും കോൺഗ്രസിന് അനുകൂലമാണ്. രമൺ സിംഗിന്റെ മണ്ഡലത്തിൽ വരെ കോൺഗ്രസ് വൻ പ്രചരണമാണ് നടത്തിവരുന്നത്. ഛത്തീസ്ഗഡിൽ ആദ്യഘട്ടത്തിൽ 6230 കോടിയുടെ വായ്പയാണ് എഴുതിത്തള്ളിയത്. ഇത് 17 ലക്ഷം കർഷകർക്ക് ഗുണം ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനങ്ങളിൽ മുഴുവൻ പെരുമാറ്റച്ചട്ടം ബാധകമാകും മുൻപ് കോൺഗ്രസിന്റെ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കാനാണ് ബാഗൽ ലക്ഷ്യമിടുന്നത്. അതേസമയം മധ്യപ്രദേശിൽ വൻ പദ്ധതികളാണ് കമൽനാഥ് സർക്കാർ നടത്തുന്നത്. മാർച്ച് 31-ന് ശേഷം വായ്പയെടുത്ത കർഷകൻ ആത്മഹത്യ ചെയ്ത സാഹചര്യത്തിൽ കാർഷിക വായ്പാ നയം പൊളിച്ചെഴുതിയിരിക്കുകയാണ് കമൽനാഥ് സർക്കാർ. മാർച്ച് 31 വരെയുള്ള വായ്പകളുടെ കണക്കിനു പകരം നവംബർ 30 വരെയുള്ള വായ്പകളുടെ കണക്ക് നൽകാൻ കമൽനാഥ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതുവഴി തുകയുടെ കാര്യത്തിൽ വൻ കുതിപ്പാണ് മധ്യപ്രദേശിൽ ഉണ്ടായിരിക്കുന്നത്. നവംബർ 30 വരെയുള്ള കാലാവധി നീട്ടിയത് പുതുമുഖ മന്ത്രിമാരുടെയും രാഹുൽ ഗാന്ധിയുടെയും ആവശ്യപ്രകാരമാണ്. നേരത്തെ പ്രഖ്യാപിച്ച കർഷക വായ്പ പ്രകാരം സംസ്ഥാനത്തിന് 36,000 കോടിയുടെ ബാധ്യതയാണ് ഉണ്ടാവുക. എന്നാൽ ഒറ്റയടിക്കിത് 50,000 കോടിയായി ഉയർന്നിരിക്കുകയാണ്. അതായത് 14,000 കോടിയുടെ അധിക പദ്ധതി. എന്നാൽ അധിക പദ്ധതി മൂലമുണ്ടായ ചെലവ് കുറയ്ക്കാൻ സർക്കാർ വകുപ്പുകളിലേക്ക് പുതിയ വാഹനം വാങ്ങുന്നതും ഫർണിച്ചറുകൾ വാങ്ങുന്നതും നിരോധിച്ചിരിക്കുകയാണ്. ഇനിയൊരിക്കലും ബിജെപി അധികാരം പിടിക്കരുതെന്ന ലക്ഷ്യത്തോടെയാണ് കോൺഗ്രസിന്റെ നീക്കം.